ഇപ്പോൾ കിട്ടിയ മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. ദി ഹിന്ദു പത്രത്തിലെ അഭിമുഖത്തിലെ തെറ്റായ വ്യാഖ്യാനങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് പത്രാധിപർക്ക് കത്തയച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അനാവശ്യ വ്യാഖ്യാനം വിവാദങ്ങൾക്ക് ഇടവരുത്തിയെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നു. വിജിൻ വായന്തോട് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിജിൻ, ഈ ഒരു വിഷയത്തിൽ വലിയ വിവാദങ്ങൾക്കായിരുന്നു ഇടവെച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹരി, തീർച്ചയായും കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ 30-ന് വന്ന ഹിന്ദു പത്രത്തിൽ വന്ന ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടാണ്, ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള വലിയ വിവാദം ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് കൂടുതൽ ഈ സ്വർണ്ണക്കടത്തുകൾ പിടികൂടിയതും അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നൽകിയ ഒരു വിശദീകരണവുമാണ് വിവാദത്തിലേക്ക് എടുത്തിട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള വിവാദം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായ ആണ് ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ ഹിന്ദു പത്രത്തിൻ്റെ പത്രാധിപർക്ക് ഇത്തരത്തിലുള്ളൊരു കത്ത് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഒരു തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അത്തരത്തിൽ ആണ് പത്രത്തിൽ അടിച്ചു വരികയും ചെയ്തത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ചിന്തിക്കാത്ത കാര്യങ്ങൾ, മുഖ്യമന്ത്രി അത്തരത്തിൽ പറയാത്ത കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തണം. മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ ഈ സ്വർണം പിടികൂടുന്നെന്നും ഒപ്പം തന്നെ അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രിയുടേതായ ഇന്റർവ്യൂയെ പരാമർശിച്ച് വന്ന വാർത്ത. അത് തിരുത്തണം എന്ന ആവശ്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഹിന്ദു ദിനപത്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകണം എന്ന കാര്യമാണ് ഹിന്ദു പത്രം തന്നെ അത് പ്രസിദ്ധീകരിക്കണം എന്ന കാര്യമാണ് ഈ കത്തിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഈ കത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് 123 കോടി രൂപയുടെ കള്ളക്കടത്ത് സ്വർണം പിടികൂടിയെന്നും ഇത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു എന്നും അങ്ങനെ ഒരു ജില്ലയുടെ മാത്രം പേരെടുത്ത് അവിടെ ദേശവിരുദ്ധ പ്രവർത്തനം നടക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പരാമർശം, അത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനമല്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു പരാമർശം പൂർണ്ണമായും പിൻവലിച്ച് ഹിന്ദു പത്രത്തിൽ തന്നെ അത് പ്രസിദ്ധീകരിക്കണം എന്ന കാര്യമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി നിലവിൽ ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ, അത് കോഴിക്കോട് വിമാനത്താവളമാണ്, അത് മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മലപ്പുറത്താണ് പോലീസ് പിടിക്കുന്ന കേസുകൾ, ഈ വിമാനത്താവളത്തിന് പുറത്ത് എത്തി പോലീസ് പിടിക്കുന്ന കേസുകൾ അത് മലപ്പുറം ജില്ലയിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഉണ്ടാകുന്നത് എന്ന കാര്യം അത് കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നതാണ്. പോലീസിൻ്റെ കണക്കുകൾ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു ജില്ലയിൽ പിടിക്കപ്പെടുന്ന സ്വർണം അത് ഏതെങ്കിലും ഒരു സമുദായത്തിന് എതിരായി ഉള്ള ഒരു പരാമർശമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. നേരത്തെയും പല CPM നേതാക്കളും അതുപോലെ തന്നെ മന്ത്രിമാരുമൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത് ഇതേ കാര്യം തന്നെയാണ്. കാരണം ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചു എന്നതുകൊണ്ട് അതേതെങ്കിലും സമുദായത്തിൻ്റെ മാത്രം ഇടപെടൽ ആയി കാണാൻ കഴിയില്ല, അങ്ങനെ ഒരു കള്ളക്കടത്തായി കാണാൻ കഴിയില്ല, അതേതെങ്കിലും ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കാനായി മാത്രം കൊണ്ടുവരുന്നതായി കാണാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അതിൽ ഒരു വ്യക്തത ഹിന്ദു ദിനപത്രം തന്നെ വരുത്തണം എന്നാവശ്യപ്പെട്ടുള്ള കത്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഈ മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വളച്ചൊടിക്കുന്ന ഒരു സമീപനമായിരുന്നു ചിലർ സ്വീകരിച്ചത്. രാഷ്ട്രീയ മുതലെടുപ്പായിരുന്നു ചിലർ ഈ ഒരു വിഷയത്തിൽ നടത്തിയത്. അത് വലിയ വിവാദങ്ങൾക്ക് കൂടിയാണ് വഴിവെച്ചത്.
ആര്യ, തീർച്ചയായും ആ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോഴും സജീവമായി നിൽക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു പത്രത്തിൽ അടിച്ചു വന്ന, ദേശീയ മാധ്യമത്തിൽ വന്ന ഒരു ഇൻ്റർവ്യൂ, അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത അത് ഒരു വക്രീകരിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു സമുദായത്തിനെതിരായി മുഖ്യമന്ത്രി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തി എന്നുള്ള നിലയിൽ ഒരു ജില്ലയ്ക്കെതിരായുള്ള പ്രസ്താവനയായി ഉൾപ്പെടെ അത് ഉപയോഗപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ് ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ അത്തരത്തിലുള്ളൊരു വിവാദമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ചില മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ഈ പത്രത്തിൽ വന്ന ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ച് വന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി എന്താണോ ഉദ്ദേശിച്ചത് അതിൽ ഒരു വ്യക്തത ഉണ്ടാകണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഹിന്ദു ദിനപത്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ഹിന്ദു ദിനപത്രം അക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള നിലപാടുകൾ എടുക്കും എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും മുഖ്യമന്ത്രി അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നും മലപ്പുറം ജില്ലയിൽ ഈ പിടിക്കപ്പെടുന്ന സ്വർണം അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ആണ് എന്ന് മുഖ്യമന്ത്രി അത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതായത് പ്രസ് സെക്രട്ടറി തന്നെ ഹിന്ദു ദിനപത്രത്തിൻ്റെ എഡിറ്റർക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ക്ലാരിറ്റി വരണം, ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാകണം, മുഖ്യമന്ത്രി എന്താണോ ഉദ്ദേശിച്ചത് അക്കാര്യത്തിൽ ഉള്ള ഒരു വ്യക്തത ഉണ്ടാകണം എന്നാണ് ഹിന്ദു ദിനപത്രത്തിൻ്റെ എഡിറ്റർക്ക് നൽകിയ കത്തിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും എന്തായാലും അഭിമുഖത്തിലെ തെറ്റായ വ്യാഖ്യാനങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട പത്രാധിപർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കത്തയച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ പത്രം തന്നെ ഇടപെട്ട വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയത്. വിജിൻ വായന്തോടാണ് വിശദാംശങ്ങൾ നൽകിയത്.